ഗസയിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നുണ്ട്, നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്. അത് 100% സത്യമാണ്, അല്ല എന്നൊന്നും പറയുന്നില്ല. സാധാരണക്കാർ കൊല്ലപ്പെടുന്നു എന്ന് വേണം പറയാൻ. പക്ഷെ അതേസമയം ഇസ്രയേലിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള തിരിച്ചടികൾ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അത് പരമാവധി മറച്ചുവെക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നുള്ളൂ. എങ്കിൽ പോലും അവർക്ക് ചില സമയങ്ങളിൽ ചില ഫൂട്ടേജുകൾ പുറത്തു വരുമ്പോൾ IDFിനടക്കം സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയതായിട്ടുള്ള ഒരു സത്യം അവർക്ക് വിളിച്ചു പറയേണ്ട ഒരു ഗതികേടുണ്ടാവുന്നുണ്ട്. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ, നിങ്ങൾക്ക് ആ വീഡിയോ വേണമെങ്കിൽ കാണാം. ആ വീഡിയോ എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ നോർത്തൻ മേഖലയിൽ, അതായത് ഇസ്രയേലിന്റെ നോർത്തൻ മേഖലയിലെ സൈനിക താവളങ്ങൾ, അതിർത്തി മേഖലയോട് അടുത്തായിട്ട് കിടക്കുന്ന സൈനിക താവളങ്ങൾ, ഈ സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ ബുർഖാൻ റോക്കറ്റ് വന്ന് പതിക്കുന്നു. ബുർഖാൻ റോക്കറ്റ് ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള മിസൈലുകളിലെ അക്രമശേഷി കൂടിയ ഒരു ഇനമാണ്. അത് ഇറാൻ കൊടുത്തതാണെന്നും ഇറാനാണ് അത് നൽകിയത് എന്നുള്ള ഒരു വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം സ്വാഭാവികമായിട്ടും പണ്ട് മുതലേ ഉണ്ട്. അപ്പൊ ഈ ബുർഖാൻ റോക്കറ്റ് വന്ന് ഈ പറയപ്പെടുന്ന നോർത്തൻ മേഖലയിലെ ഇസ്രയേലിന്റെ സൈനിക താവളങ്ങളിൽ വന്ന് പതിക്കുകയും സൈനിക താവളങ്ങൾ അങ്ങ് കത്തി നിൽക്കുന്നതിൻ്റെ ഒരു വീഡിയോ, ഒരു പക്ഷേ ഇതുവരെ നടന്ന ഇസ്രയേലിനെതിരെയുള്ള ആക്രമണങ്ങളിൽ തിരിച്ചടികളിലെ ഏറ്റവും വലിയ പ്രഹരം ഇസ്രയേൽ നേരിട്ട വ്യക്തമായൊരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു വലിയ ഒരു ആക്രമണം തന്നെയാണ് ഈ ഹിസ്ബുള്ള നടത്തിയിട്ടുള്ളത്. അതിന്റെ ഫുട്ടേജ് അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിപ്പോ എക്സിലൊക്കെ വൈറലാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. കാരണം ഇസ്രായേലിന്റെ സൈനികർ ആ കത്തിക്കരിഞ്ഞു നിൽക്കുന്ന അവരുടെ സൈനിക താവളങ്ങളിലൂടെ നടന്നു പോകുന്നതാണ് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ദൃശ്യത്തിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് 40ഓളം റോക്കറ്റുകളും അതിൽ തന്നെ 3 ഡ്രോണുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് IDFന്റെ സ്ഥിരീകരണം. അതുകൂടാതെ ബുർഖാൻ റോക്കറ്റും വന്ന് പതിച്ചു എന്നുള്ളതാണ്. അതായത് എട്ടവും വലവും നിന്നുകൊണ്ട് എങ്ങനെയൊക്കെ ഗസയിൽ ഇസ്രയേൽ നടത്തിയിട്ടുള്ള അധിനിവേശത്തിന് പകരം ചോദിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ വ്യക്തമായി പകരം ചോദിക്കുന്ന ഒരു നീക്കമാണ് ഈ പറയപ്പെടുന്ന ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും ഈ പറയപ്പെടുന്ന ഹൂത്തികളുടെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇപ്പൊ തന്നെ ഒന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട് നോക്കുക. ഗ്രൗണ്ട് റിപ്പോർട്ട് നോക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ ഫാക്ട്, ഒരു വലിയ സത്യം എന്ന് പറയുന്നത് 64 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നത് IDF സ്ഥിരീകരിക്കുകയാണ്. 64 ഇസ്രായേൽ സൈനികർ ഈ പറയപ്പെടുന്ന ഗസയിലേക്ക് അധിനിവേശം ഇസ്രായേൽ നടത്തിയതിനു ശേഷം 64 ഞങ്ങളുടെ അംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഇസ്രായേൽ സ്ഥിരീകരിക്കാത്ത കണക്കുകൾ എത്രയുണ്ടാകും? 64 സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവർക്ക് ഹമാസിനെ കണ്ടെത്താൻ പറ്റിയോ? ഹമാസിന്റെ ടണൽ കണ്ടെത്താൻ പറ്റിയോ? ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല. എവിടെയെങ്കിലും ഒരു കുഴി കണ്ടു കഴിഞ്ഞാൽ ആ കുഴി ഹമാസിന്റെ താവളമാണ് അല്ലെങ്കിൽ ഹമാസിന്റെ ടണലാണ് എന്ന് പറയുന്നതല്ലാതെ ഇവർക്ക് ഇതുവരെ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അൽഷിഫ ആശുപത്രിക്ക് ചുറ്റുമുള്ള കുഴികൾ അതൊക്കെ പരിശോധിച്ചിട്ട് നോക്കൂ, 10 മീറ്റർ കുഴിയുണ്ട്, ഈ കുഴി ഹമാസിന്റെ ടണലിലേക്കുള്ള വഴിയാണെന്ന് ഞങ്ങൾ കാണുന്നു, ഇത് നിലവിൽ അവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലിനജലം ഒഴുകുന്നതും ഈ പറയപ്പെടുന്നത് പോലെ തന്നെ ചില പൈപ്പ് ലൈൻ കണക്ഷനൊക്കെയുള്ള കുഴികളൊക്കെ കാണിച്ചിട്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്നുള്ളത് ഫാക്ട് ചെക്കിലൂടെ സോഷ്യൽ മീഡിയ തന്നെ പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയായിട്ടും ഈ പറയപ്പെടുന്ന അൽഷിഫ ആശുപത്രിക്ക് സമീപമായിട്ട് ഹമാസിന്റെ താവളമുണ്ട് എന്ന് പറഞ്ഞിരുന്ന, ഹമാസിന്റെ ടണലുണ്ട് എന്ന് പറഞ്ഞിരുന്ന, അതിൽ നിന്നൊരു പുറത്തേക്കുള്ള വഴിയുണ്ട്, അത് അൽഷിഫ ആശുപത്രിക്ക് അകത്തേക്കാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഇസ്രായേലിന്റെ വാദങ്ങളൊക്കെ ആകെ നാണക്കേടിൽ നിൽക്കുമ്പോഴാണ് ഹിസ്ബുള്ളയും ഹൂത്തികളും ഈ ഹമാസൊക്കെ ചേർന്ന് വലിയൊരു പ്രതിരോധം സൃഷ്ടിക്കുന്നത്. ചെറിയ രീതിയിലുള്ള തിരിച്ചടിയൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്. ഇക്കാലം അത്രയും പല രീതിയിലുള്ള യുദ്ധം ഈ പറയപ്പെടുന്ന ഗസ വിഷയമായിട്ട് നടന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇതുപോലെ ഒരു തിരിച്ചടി, ഇതുപോലെ ഒരു ആൾനാശം, ഇതുപോലെ ഒരു വ്യാപകമായിട്ടുള്ള സാമ്പത്തിക നഷ്ടം, യുദ്ധവാഹനങ്ങളുടെ നഷ്ടം എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്തെങ്ങും ഇസ്രയേലിന് ഉണ്ടായിട്ടുണ്ടാകില്ല. കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട്, കൃത്യമായി പോയിന്റ് ചെയ്തുകൊണ്ട് ഹമാസ് ഇസ്രായേലിനെ സ്കെച്ച് ചെയ്യുന്ന വീഡിയോകളടക്കം പുറത്തുവിടും. നോക്കുക, ഇസ്രായേൽ ഒരു വലിയൊരു മിലിറ്റന്റ് ഗ്രൂപ്പാണ്. അവർ മിലിറ്റന്റ് ഗ്രൂപ്പല്ല, അവർക്ക് വലിയൊരു പല രീതിയിലുള്ള സൈനിക ടീമുകളുണ്ട്. അപ്പൊ അവർക്ക് എന്തും ചെയ്യാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ ഗസയിലേക്ക് വരുന്നു, ഗസയിൽ അധിനിവേശം നടത്തുന്നു, ഗസയിലെ പല മേഖലകൾ പിടിച്ചെടുക്കുന്നു ഉള്ളത് എന്നൊക്കെ ശരിയാണ്. ഗസയിൽ ഈ പറയപ്പെടുന്ന ഹമാസിന്റെ തന്നെ കയ്യിലുണ്ടായിരുന്ന പല കാര്യങ്ങൾ അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഹമാസിന്റെ നേതാക്കന്മാരെ ആദ്യഘട്ടത്തിൽ അവരുടെ വീട് ലക്ഷ്യം വെച്ച് അവരെ ടാർഗറ്റ് ചെയ്തിട്ട് കൊന്നുകൊണ്ടിരുന്ന ഇസ്രായേലിന് ഇപ്പോൾ എവിടെയാണ് ഹമാസ് ഉള്ളതെന്നോ എന്താണ് ഹമാസ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നോ ഒരു ഐഡിയയും ഇല്ല. അവർ പറയുന്നത് ഇറാൻ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ എല്ലാ രീതിയിലുള്ള പിന്തുണ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇറാനാണ് അവരുടെ ബാക്കപ്പ്, ഇറാനാണ് ആയുധങ്ങൾ കൊടുക്കുന്നത്, ഇറാനാണ് സൈനിക പിന്തുണ കൊടുക്കുന്നത്, സൈനിക പരമായിട്ടുള്ള കഴിവുകൾ അവർക്ക് സൃഷ്ടിച്ചു കൊടുത്തത് ഇറാനാണ് എന്നുള്ള ആരോപണങ്ങൾ. ഇപ്പൊ ഹിസ്ബുള്ള ഇറാന്റെ ഏജന്റാണ്, ഹൂത്തികൾ ഇറാന്റെ ഏജന്റാണ്. ഇതൊക്കെ അപ്പോൾ ഒരു പരിധിവരെ ഇറാൻ തന്നെ സമ്മതിക്കുന്ന കാര്യങ്ങളായിരിക്കും. കാരണം ഹൂത്തികളും ഈ പറയപ്പെടുന്ന നമ്മുടെ ഹിസ്ബുള്ളയും ഒരു ഷിയാ ടച്ചുള്ള ടീമാണ്. ഹിസ്ബുള്ള ഒരു പരിധിവരെ ഷിയാ ടച്ചുള്ള ടീമും ഹൂത്തികൾ കുറച്ചും കൂടി ഷിയാ വിഭാഗത്തിൽ നിന്ന് തന്നെ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള ആളുകളാണെങ്കിൽ അവരും ഒരു ഷിയാ ആശയക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഇറാൻ പിന്തുണക്കുക എന്നുള്ളത് അവരുടെ ആശയപരമായിട്ടുള്ള ശരിയാണ്. പക്ഷേ ഹമാസ് സുന്നികളാണ്. അപ്പോൾ ഹമാസുമായി ബന്ധപ്പെട്ട് ഇറാനിന് കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതുണ്ട് എന്നും ഇല്ല എന്നും പറയപ്പെടുന്നതായിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. ഉണ്ട് എന്നും ഇല്ല എന്നും. എങ്കിൽ പോലും നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകളിൽ വളരെ വ്യക്തമായിട്ട് ഒരു വലിയ തിരിച്ചടി ഇസ്രായേൽ നേരിടുന്നുണ്ട്. അതൊരു ഫാക്റ്റാണ്. കാരണം ഇതൊരു വലിയ തിരിച്ചടി നേരിടുന്നു എന്ന് പറയുമ്പോൾ ഇസ്രയേൽ യുദ്ധം നടത്തുന്നത് തുർക്കിയോടോ അതല്ല എങ്കിൽ ഇസ്രയേൽ യുദ്ധം നടത്തുന്നത് പിന്നെ വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളോടോ ഒന്നുമല്ല. മറിച്ച് കൃത്യമായിട്ടുള്ള ആയുധ ബാക്കപ്പ് ഇല്ലാത്ത, കൃത്യമായിട്ടുള്ള എന്താ പറയുന്ന ഒരു സാമ്പത്തിക സ്രോതസ്സില്ലാത്ത, കൃത്യമായിട്ടുള്ള സൈനിക ബലമില്ലാത്ത ഒരു വളരെ നിസ്സാരക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് ഇത്രമേൽ തിരിച്ചടിയും ഇത്രമേൽ വൻ നാശനഷ്ടവും ഇസ്രയേലിന് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അവർ എത്രത്തോളം ഈ ഫലസ്തീൻ സ്വതന്ത്രമാക്കണം എന്നുള്ള ഒരാശയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇന്ന് UNന്റെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് നടത്തിയിട്ടുള്ള ഒരു വലിയ പരാമർശമുണ്ട്. ആ പരാമർശം എന്ന് പറയുന്നത് തന്നെ വളരെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത്, ഈ യുദ്ധം അവസാനിക്കണോ? ഈ യുദ്ധം അവസാനിക്കാൻ ഒറ്റ വഴിയുള്ളൂ, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ. പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാക്കി വിടുക, നിങ്ങളും നിങ്ങളുടെ വഴിക്ക് പോവുക. 1967 ആ ഒരു കണ്ടീഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം. അന്ന് ഉണ്ടായിട്ടുള്ള ഒരവസ്ഥ, അന്നുണ്ടായിരുന്ന പലസ്തീനിലെ ഭൂമി അത് അവർക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം. പക്ഷെ അത് അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാവുന്നില്ല. പക്ഷെ അംഗീകരിക്കപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് വ്യക്തമായ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട് എന്നുള്ളതാണ്. ഹിസ്ബുള്ള എന്ന് പറയുന്നത് കുറച്ചും കൂടി ശക്തരാണ് ഹമാസിനേക്കാൾ. ഹൂത്തികളും ഹിസ്ബുള്ളയും ഒരു സമാനമാണ്. പക്ഷെ ഹൂത്തികൾക്ക് വ്യോമേനയുള്ള കുറച്ച് സംഭവം, അവർക്ക് കുറച്ച് വിമാനങ്ങളൊക്കെ ഉണ്ട്, കുറച്ചാണ്, വളരെ കുറച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരും കൂടി ചേർന്ന് ആക്രമിക്കുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടുന്നുണ്ട്, ഒരു വലിയ തിരിച്ചടി നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ ഫാക്റ്റാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇസ്രായേൽ നിലവിൽ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഈ ടണൽ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും അവർ ടണൽ കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ ഒന്നാമത്തെ വിഷയം, അവർ ടണൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഈ തടവുകാരെ അവർക്ക് കിട്ടുമല്ലോ, കിട്ടിയിട്ടില്ല. അൽഷിഫ ആശുപത്രിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ അവർ തോറ്റു. എന്നിട്ടിപ്പോൾ കുറച്ച് CCTV footage ഇട്ടിട്ട് ഇതാ നോക്കൂ, ഈ ഹമാസിന്റെ പോരാളികൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ അവരെ പോരാളികളെന്ന് വിളിക്കാറില്ല. അപ്പോൾ ഹമാസിന്റെ ടീം ഇതാ നോക്കൂ, അത് ഞങ്ങളുടെ തടവുകാരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ട് ചികിത്സിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫുട്ടേജ് എന്ന് പറഞ്ഞാണ് അവർ പുറത്തുവിടുന്നത്. അപ്പോൾ ഒരു ലോജിക്കില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞു അതിനകത്ത് തുരങ്കമുണ്ട്, ഹമാസിന്റെ വഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലോജിക്കില്ലാതെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ ദീർഘദൃഷ്ടിയോട് കൂടിയിട്ട് വെൽ പ്ലാനഡ് ആയിട്ട് ഹമാസ് ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറായി നിന്നിരുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഹിസ്ബുള്ളയും ഹൂത്തികളുമായിട്ട് ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇതിനു മുൻപുണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയിക്കേണ്ടതുണ്ട്. കാരണം ആ രീതിയിലുള്ള ഒരു അറ്റാക്ക് ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് വടക്കൻ മേഖലയിലെ ഇസ്രയേലിൻ്റെ സൈനിക താവളങ്ങൾ ആക്രമിച്ചുകൊണ്ടുള്ള നടുക്കുന്ന വീഡിയോ നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. News desk, Public Kerala.